എം.പി. ഫണ്ടിൽ നിന്നും cherupuzha പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ അനുവദിച്ച ഹൈമാസ്റ്റ് ലൈറ്റ് പഞ്ചായത്ത് വേണ്ടെന്ന് വെച്ചതിനെതിരെ യുഡിഎഫ് പ്രതിഷേധവുമായി രംഗത്തെത്തി. പഞ്ചായത്ത് തീരുമാനം രാഷ്ട്രീയ പ്രേരിതമാണെന്നാരോപിച്ച് 24-ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എം.പി. cherupuzhayil ഉപവാസ സമരം നടത്തുമെന്ന് നേതാക്കൾ മാധ്യമയോഗത്തിൽ പറഞ്ഞു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
Cherupuzha പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ എം.പി. അനുവദിച്ച മിനി ഹൈമാസ്റ്റ് ലൈറ്റ് വേണ്ടെന്ന് cherupuzha പഞ്ചായത്തിന്റെ ഭരണസമിതി തീരുമാനത്തിനെതിരെ യുഡിഎഫ് രംഗത്ത്. നാടിന്റെ വികസന കാര്യത്തിൽ cherupuzha പഞ്ചായത്ത് ഭരണസമിതി രാഷ്ട്രീയം കാണുകയാണെന്നും ഭരണസമിതി നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് ലൈറ്റിന് എം.പിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും തുക അനുവദിച്ചതെന്നും യുഡിഎഫ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഒരു പ്രധാനപ്പെട്ട വിഷയം, നമ്മുടെ കാസർഗോഡിൻ്റെ ബഹുമാന്യനായ എം.പി. അദ്ദേഹത്തിൻ്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും cherupuzha പഞ്ചായത്തിൻ്റെ വിവിധ മേഖലകളിൽ ഹൈമാസ്റ്റ് ലൈറ്റുകൾ അനുവദിക്കുകയുണ്ടായി. അത് അനുവദിക്കുന്നതിന് മുൻപായി പഞ്ചായത്തിൻ്റെ തീരുമാനം അല്ലെങ്കിൽ തത്വത്തിൽ ആദ്യം തന്നെ പഞ്ചായത്ത് തീരുമാനമെടുത്ത് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഫണ്ട് അദ്ദേഹം അനുവദിച്ചത്. എന്നാൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാവുന്ന ഘട്ടത്തിൽ നമ്മളെയൊക്കെ ആകെ ഞെട്ടിച്ചുകൊണ്ട് ആ ഹൈമാസ്റ്റ് ലൈറ്റ് വേണ്ട എന്ന് cherupuzha പഞ്ചായത്തിൻ്റെ ഭരണസമിതി തീരുമാനിച്ച് മുന്നോട്ട് പോകുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഇത് നിങ്ങളുടെ മുമ്പിൽ, ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. തീർച്ചയായും ഇത് ഞങ്ങൾ പറയുന്നത് ഒരുപക്ഷെ വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ തന്നെ യുഡിഎഫിൻ്റെ സ്ഥാനാർത്ഥിയായി വരാൻ സാധ്യതയുണ്ട് എന്ന് മാധ്യമങ്ങളിൽ വന്ന റിപ്പോർട്ടിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ അദ്ദേഹം മത്സരിക്കുമ്പോൾ ഈ ഹൈമാസ്റ്റ് ലൈറ്റ് അദ്ദേഹത്തിൻ്റെ പേരിൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ കൂടുതൽ പ്രതിരോധത്തിലാകും തങ്ങളെന്ന തിരിച്ചറിവിലാണ് ഈ ഒരു തീരുമാനത്തിൽ അവർ എത്തിച്ചേർന്നിട്ടുള്ളത് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ഇതിൽ പ്രതിഷേധിച്ച് രാജ്മോഹൻ ഉണ്ണിത്താൻ എം.പി. 24-ന് രാവിലെ 10 മുതൽ 4 വരെ cherupuzha ടൗണിൽ ഉപവാസ സമരം നടത്തുമെന്നും പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനം ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും വികസന കാര്യത്തിൽ രാഷ്ട്രീയം കലർത്തുന്നത് ഗുണകരമല്ലെന്നും യുഡിഎഫ് നേതാക്കൾ പറഞ്ഞു.
ഇത് 2/5/2023-ന് cherupuzha ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി യോഗത്തിന്റെ മിനിറ്റ്സിന്റെ കോപ്പിയാണ്. പഞ്ചായത്ത് എടുത്ത തീരുമാനമാണ്, ഞാനത് വായിക്കാം. തെരുവുവിളക്ക് സ്ഥാപിക്കുന്നതിനുള്ള പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനത്തിനായി എം.പി. രാജമോഹൻ ഉണ്ണിത്താൻ സമർപ്പിച്ച കത്ത്, ഫയൽ നമ്പർ SC 2, തീരുമാനം നമ്പർ 11/2023 1. തീരുമാനം: ബഹുമാനപ്പെട്ട കാസർഗോഡ് എം.പി. രാജ്മോഹൻ ഉണ്ണിത്താന്റെ കത്ത് വായിച്ച് ചർച്ച ചെയ്തു. താഴെ പറയുന്ന സ്ഥലങ്ങളിൽ മിനി ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുവാൻ തീരുമാനിച്ചു. മിനി ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചാൽ ഉണ്ടാകുന്ന കറണ്ട് ചാർജ്, മെയിൻ്റനൻസ് ചാർജ് എന്നിവ പഞ്ചായത്തിൽ ഫണ്ടിൽ നിന്ന് നൽകാൻ തീരുമാനിച്ചു.
നിലയിൽ cherupuzha പഞ്ചായത്ത് നിഷേധിക്കുന്നത് തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണ്. അവിടെയും ഭരിക്കുന്നത് CPM ആണെങ്കിലും ആ CPM അത് നടപ്പാക്കും, മറ്റൊരു പിന്നെ പ്രദേശത്ത് നടപ്പാക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ഞങ്ങൾക്കറിയില്ല. അപ്പോൾ അതിനെതിരായി അതിശക്തമായിട്ടുള്ള സമരം ചെയ്യാൻ UDF നിർബന്ധിതമായിരിക്കുകയാണ്.
വാർത്താസമ്മേളനത്തിൽ UDF നേതാക്കളായ ടി.പി. ചന്ദ്രൻ, ആലയിൽ ബാലകൃഷ്ണൻ, തങ്കച്ചൻ കാവാലം, കെ.കെ. സുരേഷ് കുമാർ, ഷാജഹാൻ പ്ലാക്കൽ, ബേബി തോട്ടത്തിൽ, ജോയി ജോസഫ് എന്നിവർ പങ്കെടുത്തു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.